Twenty four Athirappilly reporter Rubin ലാലിന്റെ അറസ്റ്റ് പൊലീസ് മറച്ചുവെച്ചെന്ന് സ്ഥിരീകരിക്കുന്ന ഫോൺ സംഭാഷണവും രേഖയും പുറത്ത്. രാത്രി പന്ത്രണ്ട് മണിക്ക് വീട് വളഞ്ഞാണ് പോലീസ് റൂബിനെ പിടിച്ചുകൊണ്ടുപോയത്. മണിക്കൂറുകൾക്ക് ശേഷമാണ് ബന്ധുവിനെ ഫോണിൽ വിവരമറിയിച്ചത്. അത്രയും നേരം സ്റ്റേഷനിലെ ഫോൺ പ്രവർത്തനരഹിതമാക്കുകയും ചെയ്തു.
വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിനിടെ റൂബിൻ ലാലിനെ മർദ്ദിച്ച ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ജാക്സൺ ഫ്രാൻസിസിന്റെ വ്യാജ പരാതിയെ തുടർന്നായിരുന്നു സി ഐ ആൻഡ്രിക് ഗ്രോമിക്കിന്റെ നിർദ്ദേശപ്രകാരമുള്ള പോലീസ് നടപടി. വീട്ടിൽ ഉറങ്ങിക്കിടന്ന മാതാവിനെപ്പോലും അറിയിക്കാതെ റൂബിനെ കൊടും കുറ്റവാളിയെ എന്ന പോലെ പിടിച്ചുകൊണ്ടുപോവുകയായിരുന്നു. കസ്റ്റഡിയിലെടുത്തത് രാത്രി പന്ത്രണ്ട് മണിയോടെ. സുഹൃത്തും ബന്ധുവും റൂബിനെ തിരക്കി രണ്ടിരുപതിന് സ്റ്റേഷനിലെത്തി. രണ്ട് മുപ്പത്തിയെട്ടിന് ബന്ധുവിനെ ഫോണിൽ വിളിച്ച് അറസ്റ്റ് വിവരം അറിയിച്ചു. എന്തുകൊണ്ട് ഇത്രയും നേരം വിവരം അറിയിച്ചില്ലെന്ന് ചോദിച്ചപ്പോൾ റൂബിനെ ഇപ്പോൾ കൊണ്ടുവന്നതേയുള്ളൂവെന്ന് ജി ഡി ചാർജിലുണ്ടായിരുന്ന വനിതാ ഉദ്യോഗസ്ഥയുടെ മറുപടി.
ഇന്ന് രണ്ടര സമയത്തേ റൂബിൻ ലാലിനെ ആ കേസിലേക്ക് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഫോറസ്റ്റുകാരെ.
ആ.
ഒൻപത് മണി മുതലൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ആളെ വീട്ടിൽ നിന്ന് ഇപ്പോൾ കൊണ്ടുവന്ന് നിങ്ങൾ വിശ്വസിക്കണേ വിശ്വസിച്ചാൽ അവനൊരു ഒരു കുഴപ്പവും ഇവിടെ വരുത്തിയിട്ടില്ല.
മാതാവിനെ വിവരമറിയിക്കാത്തത് ബന്ധു ചോദ്യം ചെയ്തതോടെ ഫോൺ കോൾ കട്ട് ചെയ്തു.
അമ്മേനെ അമ്മേനെ വിവരം അറിയിച്ചിട്ടുണ്ട്.
ഇല്ല ഇല്ല, അമ്മേനെ ഒരിക്കലും വിവരം അറിയിച്ചിട്ടില്ല.
റൂബിനെ കസ്റ്റഡിയിലെടുത്ത പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെ സ്റ്റേഷനിലെ ടെലിഫോൺ പ്രവർത്തനരഹിതമാക്കിയതിന്റെ ഫോൺ രേഖകൾ ട്വന്റി ഫോറിന് ലഭിച്ചു. റൂബിൻലാലിനെ അറസ്റ്റ് ചെയ്തത് നിയമാനുസൃതമായല്ല എന്നതിനുള്ള തെളിവുകളാണ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നത്. റൂബിന്റെ അറസ്റ്റിൽ ഗുരുതര ചട്ടലംഘനം നടന്നുവെന്ന് കഴിഞ്ഞ ദിവസം പോലീസ് അന്വേഷണ റിപ്പോർട്ടിൽ കണ്ടെത്തിയിരുന്നു. Twenty four Thrissur.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.